KSRTC നേരിടുന്ന സാമ്പത്തിക പ്രശ്നങ്ങളടക്കമുള്ള വലിയ വലിയ പരാതികളാണ്. KSRTC രാജഭരണകാലത്താണ് തുടങ്ങുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് പല മാറ്റങ്ങളും KSRTC വന്നിട്ടുണ്ടെങ്കിലും അടിസ്ഥാനപരമായി ഒരു പ്രൊഫഷണൽ സമീപനമുള്ള സ്ഥാപനമാണ് KSRTC. കാലാകാലങ്ങളിൽ ഭരിച്ചവരും ഉദ്യോഗസ്ഥന്മാരും മന്ത്രിമാരും, ആരുടെയും കുറ്റം ഞാൻ പറയുകയല്ല, ജീവനക്കാരുടെ സംഘടനകളും അവർ മുന്നോട്ട് വെച്ച ആശയങ്ങളുമെല്ലാം പലപ്പോഴും അബദ്ധങ്ങളായിരുന്നു. ഈ അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്രയുടെ അവസാനമാണ്. കാരണം അതൊരു ലൈസൻസ് എന്നൊരു സംവിധാനം ഈ നിയമത്തിൽ പറയുന്ന ആ നിയമം എടുത്ത് പ്രയോഗിച്ചുകൊണ്ട് നമ്മൾ ലൈസൻസ് ഏർപ്പെടുത്തുകയാണ്. നോട്ടിഫിക്കേഷൻ ഉടനെ വരും, ആളുകളെ ജനങ്ങളുമായി കേൾക്കും, അതിനുശേഷം നോട്ടിഫിക്കേഷൻ പുറത്താണ്. ആയി കഴിഞ്ഞാൽ കേരളത്തിൽ 503 പുതിയ ബസ് സർവീസ്, പുതു റൂട്ടുകൾ ഉണ്ടാകും. 503 റൂട്ടെന്ന് പറയുമ്പോൾ ഒരു റൂട്ടിൽ 2 വണ്ടി മിനിമം ഉണ്ടാകും. അപ്പൊ 1000-ലധികം വണ്ടികൾ രംഗത്ത് വരും. 1000-ലധികം വണ്ടി രംഗത്ത് വരുമ്പോൾ 1 ലക്ഷം രൂപയ്ക്ക് ടാക്സ് എത്ര കിട്ടും? എത്ര പേർക്ക് ജോലി കിട്ടും? മിനിമം 2 പേരെ വെച്ച് നോക്കിയാൽ 2000 പേർക്ക് ജോലി കിട്ടും. രണ്ട് സ്ത്രീകൾ ചേർന്ന് ഒരു ബസ് എടുക്കാൻ തീരുമാനിച്ചാൽ, ചെറിയ ബസ് അനുവദിക്കുക, ബസ് എടുക്കാൻ തീരുമാനിച്ചാൽ 25 ലക്ഷം രൂപയ്ക്കുള്ള ഒരു ബസ് എടുത്ത് രണ്ട് സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്താം. കണ്ടക്ടറും ഡ്രൈവറായിട്ട് അവർക്ക് ഓടിക്കാം. ഹെവി ലൈസൻസ് ആവശ്യമില്ല ചെറിയ വണ്ടി. ഈ KSRTC ഇപ്പം വാങ്ങുന്ന ചെറിയ വണ്ടിക്കൊന്നും ഹെവി ലൈസൻസിന്റെ ആവശ്യമില്ല. നാളെ മന്ത്രി വണ്ടി ഓടിക്കും, മന്ത്രി ഹെവി ഉണ്ട്, ഹെവി അതിനേക്കാൾ വലിയ ഹെവി ഉണ്ട്, ഇന്റർനാഷണൽ ലൈസൻസ് ഉള്ള ആളാണ്. പിന്നെ ഹെവി ലൈസൻസിന്റെ ആവശ്യമില്ല. ഈ വലിയ ബസ് ഓടിക്കാൻ ഹെവി ലൈസൻസ് വേണം. KSRTC വാങ്ങുന്ന പുതിയ സൂപ്പർ ഫാസ്റ്റ് പ്രീമിയം പോലുള്ള വണ്ടികളൊക്കെ ഓടിക്കാൻ ഹെവി ലൈസൻസിന്റെ ആവശ്യമില്ല. പ്രൈവറ്റ് ബസ് വാങ്ങുമ്പോൾ രണ്ട് സ്ത്രീകൾ, രണ്ട് കൂട്ടുകാരികൾക്ക് ഒരുമിച്ച് ബസ് വാങ്ങാം, രണ്ട് ഫ്രണ്ട്സ് വാങ്ങിക്കാം, അല്ലെങ്കിൽ ഡ്രൈവറും കണ്ടക്ടറും ഞാനായിക്കൊണ്ട് എനിക്ക് തന്നെ വണ്ടി ഓടിക്കാം. ടിക്കറ്റ് കൊടുക്കുന്നത്, ഡോർ തുറന്നു കൊടുക്കുന്നതാണ്. ഇങ്ങനെ ഒരു വലിയ മാറ്റം കേരളത്തിൽ വരാൻ പോകും. നമ്മൾ ഓരോ സ്ഥാപനം നന്നായി പോകുന്നു മലയാളി ജാതി ചിന്തിക്കും. അതിനുവേണ്ടി എന്ത് നടപടിയെടുക്കാം എന്ന് നമ്മൾ ചിന്തിക്കും. ആ നടപടികൾ മുന്നോട്ട് പോകും. അല്ലാതെ ഇടതുപക്ഷ സർക്കാരിന്റെ നയമാറ്റം, പൊതുമേഖലാ സ്ഥാപനങ്ങളെ വിറ്റ് തിന്നു, KSRTC വിൽക്കുന്നതൊക്കെ KSRTC വിൽക്കുന്നില്ല, അല്ലാതെ തന്നെ KSRTC രക്ഷപ്പെടും. നിങ്ങൾ വിൽക്കണ്ട. KSRTC ജീവനക്കാരെ സഹകരിച്ചാൽ, ജനങ്ങൾ സഹകരിച്ചാൽ KSRTC പച്ച ഒഴിക്കും, രക്ഷപ്പെടും. KSRTC അടുത്ത മാസം ലാഭത്തിലാക്കാന്നുള്ള മണ്ടത്തരമൊന്നും ഞാൻ പറയുന്നത്. കോടാനുകോടി രൂപയുടെ കടമുള്ള KSRTC സ്വന്തം കാര്യം നിർത്താൻ ഇനിയും കഴിയും. KSRTC ജീവനക്കാർ വിചാരിക്കണം, സർക്കാരിന്റെ സഹായം വേണം, ജനങ്ങളുടെ സഹകരണം വേണം. നഷ്ടത്തിലോടുന്ന വണ്ടിയെല്ലാം നാളെ മറ്റന്നാളെ പിന്നെയും പിന്നെയും ഓടിച്ചോളൂ എന്ന് പറയും. അതുകൊണ്ട് ഒറ്റ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, നഷ്ടത്തിലാക്കരുത്. നല്ല ലക്ഷ്യത്തോടെ നമ്മുടെ MLA നിങ്ങളുടെ മുഴുവൻ വികാരങ്ങളെ മാനിച്ചുകൊണ്ട് അദ്ദേഹം നമ്മളെല്ലാം സമ്മർദ്ദം ചെലുത്തി, ഗവൺമെന്റിൽ സമ്മർദ്ദം ചെലുത്തി, എന്നെ സമ്മർദ്ദത്തിലാക്കി അദ്ദേഹം ഈ സംഭവം കൊണ്ടുവരുമ്പോൾ ഇത് വിജയിച്ചില്ലെങ്കിൽ നഷ്ടം ഹൈക്കോടതിയോട് പറയും, അടുത്ത വണ്ടി പോയാൽ മതി തീരുമാനിക്കും. അതുകൊണ്ട് പരമാവധി ബസ്സിനെ ഉപയോഗിക്കണം എന്ന്.